ഓം മഹേശ്വരായ നമഃ. ഓം മഹാദേവായ നമഃ. ഓം സർവേശ്വരായ നമഃ.
1199 കുംഭമാസം 1-ാം തീയതി മുതൽ തലവര മാറുന്നതും നീചഭംഗ രാജയോഗം നേടുന്നതും ശത്രുദോഷം മാറുന്നതും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതുമായ 9 നക്ഷത്രജാതകർ. പ്രതീക്ഷകൾക്കൊത്ത തിരിച്ചുവരവ് ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. രക്ഷകനായി ഒരാൾ ഇവർക്കെത്തും. ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറി ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ 9 നക്ഷത്രജാതകരും എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആഗ്രഹിക്കുന്നതെന്തും ഇവർ നേടിയെടുക്കും. ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. പ്രതീക്ഷകൾക്കൊത്ത ഒരു തിരിച്ചുവരവ് നടത്തുന്നു ഈ നക്ഷത്രജാതകർ. രക്ഷകനായി ഒരാൾ എത്തുന്നു. അത് മറ്റാരുമല്ല, സർവശക്തനായ ഭഗവാൻ മഹാദേവൻ തന്നെയാണ്. മഹാദേവനെ പ്രാർത്ഥിക്കണം. ദുരിതങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ നിരാശകളും മാറ്റിയെടുക്കും. ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ചയിൽ എത്തിച്ചേരും ഈ 9 നക്ഷത്രജാതകരും. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും, ഉറപ്പാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ കുറിച്ചേക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ഈ ഭഗവാൻ നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. 1199 കുംഭമാസം 1-ാം തീയതി മുതൽ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്ന ആ 9 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. പലവിധ ടെൻഷനുകൾ അനുഭവിക്കുന്നു. ജീവിതത്തിൽ ഇനിയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. ആ ടെൻഷനൊക്കെ മറന്ന് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കഴിയണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം അത് നിറവേറും. 1199 കുംഭമാസം 1-ാം തീയതി മുതൽ പ്രതീക്ഷകൾക്കൊത്ത തിരിച്ചുവരവ് ഈ നക്ഷത്രജാതകർ നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉറപ്പായും നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയുമായ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും.
വ്രതശുദ്ധിയോടുകൂടി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറ്റി തരണമെന്ന് മഹാദേവനോട് പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ നാമമന്ത്രങ്ങൾ ചൊല്ലുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന ആ ഭാഗ്യമുള്ള ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. 1199 കുംഭമാസം 1-ാം തീയതി മുതൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ചവരാണ്. കാലത്തിനൊത്ത മാറ്റം ഇവരിൽ പ്രകടമായില്ല. ദുഃഖവും സങ്കടവും ഒക്കെ മാറണം എന്നുള്ള ഇവരുടെ ആഗ്രഹം ഇനി നടക്കും. ഇവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. 1199 കുംഭമാസം 1-ാം തീയതി മുതൽ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ടെൻഷനൊക്കെ വിട്ടേക്കുക. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം അത് താൽക്കാലികം മാത്രമാണ്. അത് എന്നും നിങ്ങൾ ചുമക്കേണ്ടി വരില്ല. തീർച്ചയായും നിങ്ങൾ അനുഭവിച്ച ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം ഉറപ്പായുമുണ്ട്. ഇന്നാണ് ആ മോചനത്തിൻ്റെ ദിവസം. നാളെ 1199 കുംഭമാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരു തിരിച്ചുവരവ് നിങ്ങൾ നടത്തും. അത്യുന്നതങ്ങളിലെത്തും. തലവര മാറും. നീചഭംഗ രാജയോഗം നിങ്ങൾ അനുഭവിക്കും. ശത്രുദോഷം മാറിക്കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യശാലികൾ തന്നെയാണ് നിങ്ങൾ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന നക്ഷത്രം. ഇനി സമൃദ്ധിയോടുകൂടി നെഞ്ചു വിരിച്ചു നടക്കുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ആരുടെ മുന്നിലും തലകുനിക്കാത്ത പ്രകൃതമായ നിങ്ങൾക്ക് ഇനി നേട്ടത്തിൻ്റെ കൊടുമുടിയിലെത്തുവാൻ സാധിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ, വീട്, ബിസിനസ്, വിദേശയാത്ര ഒക്കെയും നിങ്ങൾക്ക് സാധ്യമാകും. സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭാവി നിർണയിക്കാൻ കഴിയും.
9 ഗ്രഹങ്ങളും 12 ഭാവങ്ങളും അവയുടെ യോഗങ്ങളും ക്ഷേത്രഫലങ്ങളുമടങ്ങുന്ന നൂറുകണക്കിന് വസ്തുതകൾ ഉപയോഗിച്ച് ഭാവി 85% വരെ നമുക്ക് പറയുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പ്രവചിക്കുവാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത് 9 നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയമാണ് എന്ന്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. അടുത്ത ഭാഗ്യമുള്ള നക്ഷത്രം രോഹിണിയാണ്. സമയം മാറുകയാണ്. കഷ്ടകാലങ്ങൾ അവസാനിക്കാൻ പോകുകയാണ്. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. സങ്കടപ്പെട്ട് ഇരുന്നിട്ട് കാര്യമില്ല, ഉണർന്നു പ്രവർത്തിക്കുക. നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോകുന്നു. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്ര ജാതകർക്കും ഇനി നേട്ടമാണ്, സമൃദ്ധിയാണ് ഫലം. ആഗ്രഹങ്ങളൊക്കെ നടക്കും. വലിയ വലിയ ടെൻഷനൊക്കെ ജീവിതത്തിൽ പേറി നടക്കുന്ന നിങ്ങൾക്കിനി ആ ആശ്വാസത്തിൻ്റെ സമയം തന്നെയാണ്. വളരെയേറെ ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് നിങ്ങൾ നേടിയെടുക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഭഗവാൻ കാത്തു രക്ഷിക്കും. ഭഗവാനേ എന്നൊന്ന് വിളിക്കുക. തീർച്ചയായും ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. പുണർത നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ഉയർച്ചയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് അതൊക്കെ നേടിയെടുക്കുവാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അടുത്ത നക്ഷത്രം പൂയമാണ്. ധനസമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ഏതൊരു പാവപ്പെട്ടവനെയും വലിയ നിലയിലെത്തിക്കുവാൻ ഭഗവാൻ ഒരു കഴിവുണ്ട്. ഭഗവാന്റെ അതിശയിപ്പിക്കുന്ന കഴിവ് മൂലം നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെയും നടക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയർച്ചയിൽ പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. തുലാം 1-ാം തീയതി മുതൽ അവിശ്വസനീയമായ രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നതും വലിയ വലിയ സാമ്പത്തിക നേട്ടങ്ങളും നേടിയെടുക്കുന്നതും ഈ നക്ഷത്രജാതകർ തന്നെയാണ്. ഒരു ദശാകാലവും പൂർണ്ണമായി നല്ലതോ ചീത്തയോ എന്ന് ആകണം എന്നില്ല. ദശാകാലത്ത് സ്ഥാനത്തും അസ്ഥാനത്തും നിൽക്കുന്ന മറ്റു ഗ്രഹങ്ങളുടെ അപഹാരമുണ്ടാകുന്നത് ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. തുലാം 1 മുതൽ അവിശ്വസനീയമായ രീതിയിൽ കുതിച്ചുയരുക തന്നെ ചെയ്യും ഈ പറഞ്ഞ 9 നക്ഷത്രജാതകരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്, കാണേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ തീർച്ചയായും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ഭഗവാന്റെ കരങ്ങൾ നിങ്ങളുടെ മേൽ എപ്പോഴുമുണ്ടാകും കാത്തുരക്ഷിക്കാൻ.